ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇച്ചിരി മാമ്പഴ പുളിശ്ശേരി വെക്കാൻ നടത്തിയാൽ നമുക്ക് മൂന്നാല് മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പുളിശ്ശേരി ഉണ്ടാക്കാം. പിന്നെ മാമ്പഴത്തിൻ്റെ തൊലി ഉരിഞ്ഞിട്ട് നമുക്ക് എല്ലാത്തിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാവേ. ഇത് നമ്മൾ ഈ ചീമ്പി തിന്നുന്ന മാങ്ങയുണ്ടല്ലോ, അതാണ് കേട്ടോ. ഈ മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലത്. അപ്പോൾ ഞാൻ എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് ഞെവടി ഞാൻ ഇങ്ങനെ ഇടുന്നുണ്ടേ, പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടും കൂടാണ് കേട്ടോ. അപ്പോൾ അത് നാലെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കത് ഞെവടി എടുത്തിട്ട് നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടി ഇടാവേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ലേശം മുളക് പൊടി, ലേശം മുളക് പൊടി ഇട്ട് ഇനി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട്, പിന്നെ മധുരം മധുരം മാമ്പഴത്തിന് മധുരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണേ കുറച്ച് ശർക്കരയും കൂടെ നമുക്കിടാവേ. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടേ. ഇച്ചിരി കറ ശർക്കരയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അടുപ്പിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കാണണേ. ഞാനിടുന്ന വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇച്ചിരി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകം കുറച്ച് ഒരു അഞ്ചെട്ട് പത്ത് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അരപ്പ് ചേർത്ത് അപ്പോൾ ഈ സമയത്ത് നമുക്ക് കറക്റ്റ് പാകമാണോ ഉപ്പെന്നൊക്കെ നോക്കണേ. എല്ലാം നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇത് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് തൈര് കൂടെ ചേർക്കണേ. കുറച്ച് നമുക്ക് തൈരെടുത്തിട്ട് അതൊന്ന് മിക്സി മിക്സ് ചെയ്തെടുക്കണേ, കട്ടയൊന്നും ഇല്ലാതെ. ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്നൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തോട്ടെ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. നമ്മുടെ ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസൊന്നും ആരും കാണുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് വേണം, എങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ തോന്നുകയെങ്കിലും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ദേ പിന്നെ തൈര് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് വറ പൊട്ടിക്കണമല്ലോ, വറ പൊട്ടിക്കാം.
അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നെയ്യ് ഒഴിക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തത്. നെയ്യിൽ വറ പൊട്ടിച്ചൊഴിക്കുന്നവരുണ്ട് കേട്ടോ, ടേസ്റ്റ് കുറച്ചുകൂടെ കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവായും കൂടെ ഇടണേ. അപ്പോൾ കുറച്ച് ഉലുവായും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉണക്കമുളകും കൂടെ ഇടണേ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല. ചിലവർ പച്ചമുളക് ചേർക്കുന്നവരുണ്ട്. നമ്മൾ പണ പച്ചമുളക് ചേർത്തിട്ടില്ല. മുളക് പൊടിയും കുരുമുളകും ഈ ഉണക്കമുളകിൻ്റെ എരിവൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.